സിബ് പൊട്ടിയിരിക്കുകയാണ്.
കഴിഞ്ഞ ഫ്ലൈറ്റിൽ പോയപ്പോഴാണെന്ന് പറയുന്നത്.
എടാ, ഇത് സിബ്.
ഏ എല്ലാം നമ്മളങ്ങനെ പാക്ക് ചെയ്തു. നിന്റെ ഫാൻ വേണ്ടേ?
ഓ, ഇങ്ങനെ പുതിയ ചാർജർ ഇതൊക്കെ നമ്മൾ ലാസ്റ്റ് മിനിറ്റ് ഇങ്ങനെ കേൾക്കാം. പെട്ടി നമ്മൾ ഫുള്ളായിട്ട് തുറക്കേണ്ടി വരില്ല. ഇത് രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഇത് ആക്ച്വലി ഞാൻ കല്യാണത്തിന് ഇടാൻ പോകുന്ന ഡ്രസ്സാണ്. കല്യാണത്തിന് റിസപ്ഷനും ആൻഡ് അനു ആണ് എനിക്ക് ഡിസൈൻ ചെയ്ത് തന്നേക്കുന്നത്, അനു സ്കറിയ. ആൻഡ് മെഹക്കയാണ് സ്റ്റൈൽ ചെയ്യാൻ പോകുന്നത്. ഞാനും മെഹക്കയും ഫസ്റ്റ് ടൈം അസോസിയേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ like you are being friends. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് നമ്മൾ ഒരുമിച്ചൊരു പരിപാടി ഇങ്ങനെ സെറ്റാക്കിയപ്പോഴത്തേക്ക്. വൺ വൺ ഷെയ്ഡ് എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ഷെയ്ഡാണ്. വൺ ഭയങ്കര കോമൺ ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. കല്യാണത്തിന് നമ്മൾ പൊതുവേ ചൂസ് ചെയ്യുന്നൊരു കളർ ഉണ്ടായിരിക്കും, ആ കളറാണ്. റെഡി, പോവാം. സാധാരണ എക്സോസ്റ്റ് ഓഫ് ചെയ്യാത്തതാണ്.
അത് ഞാൻ നിനക്ക് വേണ്ടി ഈ ലൈറ്റ് ഇട്ടിരുന്നതാ.
ഒന്നും ഓഫ് ചെയ്യരുത് കേട്ടോ. എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ നമ്മൾ എല്ലാ റൂമും ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. എനിക്ക് ആരോഗ്യമില്ലടാ, ഞാൻ സഹായിക്കണം.
എന്താ ഈ പെട്ടിക്കകത്ത്?
ഇത്
നീ ഒരാഴ്ചത്തേക്ക് പോണ ഈ രണ്ടു പോക്കണ്ടേ?
Just black shirt problems
Black shirt സ്ഥിരമായി ഇടുന്നവർക്ക് ഇത് മനസ്സിലാവും. ഇത് ബ്ലാക്ക് ഷർട്ട് സ്ഥിരമായി ഇടുന്നവർ ഇത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഉപയോഗിക്കണം കേട്ടോ. ഇത് റോളറാണ്, ഇങ്ങനെ പൊടിയും അതിലിങ്ങനെ പറ്റിപ്പിടിച്ച സാധനങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് മാറാൻ പറ്റും.
ഭയങ്കര ഹെൽപ്ഫുൾ ആണ് ഗൈസ്. പക്ഷെ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടി വരും ഗൈസ്.
നമ്മൾ എവിടുന്നാ വാങ്ങിയത്?
ഇതായി പക്ഷെ ആമസോണിലൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ പൈസക്ക് നമുക്ക് കുറച്ച്.
ഇല്ലെങ്കിൽ ഉടനെ വാങ്ങിക്കോ. ബ്ലാക്ക് ഷർട്ട് ഫാൻസ്, ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.
Guys, welcome back to my YouTube channel. രണ്ടുപേരും ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ഒരുമിച്ച് ഒരേ കളർ ഇടുന്നത് വളരെ കുറവാണ്. പക്ഷെ ഇന്ന് നമ്മുടെ ഒരു റീസൺ ഉണ്ട്. ഇന്ന്
ഇന്ന് ഈ ഡ്രസ് ഇട്ടില്ലെങ്കിൽ ഞങ്ങളെ പരിപാടിയിലേക്ക് കയറ്റില്ല, അതുകൊണ്ടാണ്.
അപ്പോ നമ്മുടെ ഫ്രണ്ടിന്റെ കല്യാണമാണ് നഹാസൊക്കെ. ഒരു എന്റെ വളരെ ഒരു മിനിറ്റ്, ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടോട്ടെ.
Belt belt police sir, seat belt. നൂറേ
എടാ, ഇത് ആവശ്യത്തിന് വലിക്കുമ്പോണ്ടല്ലോ വരത്തില്ല.
പൊട്ടിക്കോ,
ആ ചേട്ടനെ കയറ്റി വിട്ടാ.
തിരക്കില്ല.
ആ ഓക്കെ. അപ്പോ നഹാസക്കായ എല്ലാവർക്കും ലൈക്ക് അറിയായിരിക്കും, ആർ ഡി എക്സ് എന്ന് പറയുന്നൊരു പടത്തിന്റെ ഡയറക്ടറാണ്. പക്ഷെ നമ്മൾക്കറിയാവുന്നത് അതിനൊക്കെ മുന്നേ തൊട്ട് എപ്പോഴും നമ്മളുമായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ട്. നാസുക്ക, അശ്വിൻ, മൂസി, മിഥുൻ ചേട്ടൻ, എൽഡോ, ഇങ്ങനെ ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട്. നമ്മളെ എപ്പോഴും നമ്മുടെ വിഷമത്തിലും സന്തോഷത്തിലൊക്കെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. സോ ഇതിനകത്ത് ഓൾമോസ്റ്റ് എല്ലാവരും കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞ ഒരാളും കൂടെ ഉള്ളു. അപ്പൊ അതിൽ ഏറ്റവും സെക്കൻഡ് ലാസ്റ്റ് ആയിട്ടുള്ള ഒരാളാണ് നാസ്ക.
വേറെ ആരാ ഇനി അത് കഴിഞ്ഞിട്ട്?
ഇനി മിഥുനുണ്ട്, മിഥുനെ കല്യാണം ഉടനെ വരുന്നത്.
ആ ഓക്കെ
ആ ഓക്കെ, മിഥുൻ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞു.
ഓക്കെ.
അപ്പോൾ നാസക്ക എപ്പോഴും നമ്മളത് സംസാരിക്കുമ്പോൾ നാസക്കാട രണ്ട് കാര്യങ്ങളാണ് നാസക്കാട ഒരു ആഗ്രഹം ആയിട്ടുണ്ടായിരുന്നത്. ഒന്ന്, ഒരു അടിപൊളി സിനിമ എടുത്ത് സൂപ്പർ ഹിറ്റായി ഒരു അടിപൊളി ഡയറക്ടർ ആവണമെന്ന് എപ്പോ കണ്ടാലും പറയായിരുന്നു. അപ്പൊ അത് അതെന്തായാലും സാധിച്ചു.
അതേതായാലും സാധിച്ചു.
കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ബെസ്റ്റ് എന്താ പറയാ അങ്ങനെ മറ്റുള്ള ഒരു സിനിമയായിരുന്നു ആർ ഡി എക്സ്.
സീൻ മോനെ സിനിമയുടെ അതിന്റെ സംവിധായകനായി അതിൽ കൂടുതൽ അവനൊന്നും ആഗ്രഹിച്ചിട്ടില്ല.
അപ്പം
അവൻ ആഗ്രഹിച്ചത് അത് തന്നെയാണ്, അത് നടന്നു.
അപ്പൊ എനിക്കൊന്ന് ആ സമയത്ത് ആ പടത്തിന്റെ എഴുതുമ്പോ തൊട്ട് അതിൽ കാസ്റ്റ് ചെയ്യുന്ന സമയം തൊട്ട് അതിന്റെ ഷൂട്ട് നടക്കുന്ന സമയത്ത് അതിന്റെ പാക്കപ്പ് ഡേ, അത് കഴിഞ്ഞ് അതിന്റെ റിലീസ് ഡേ, അപ്പൊ ഈ മൊമെന്റിലൊക്കെ നമ്മൾ ഉണ്ടായിരുന്നു. അപ്പൊ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ഒരു സമയമായിരുന്നു നമുക്ക് എല്ലാവർക്കും ഒരേ കണക്ക് തന്നെ. അതുപോലെ നാസ്ക ആഗ്രഹിച്ച രണ്ടാമത്തെ കാര്യമാണ് നാസ്ക ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കല്യാണം കഴിക്കുക എന്നുള്ളത്. ഷഫ്ന ഷഫ്ന ഭയങ്കര സ്വീറ്റ് ഗേളാണ്. എനിക്കത് ആദ്യം ഞാൻ ഷഫ്ന കാണുമ്പോൾ ഷഫ്ന എന്താ മിണ്ടാത്തതെന്ന് ആലോചിക്കായിരുന്നു.
പെയ്ഡ് പ്രൊമോഷൻ ആണ് ഷഫ്നയുടെ. Paid promotion paid promotion with ഷഫ്ന.
Shafna, നീ പറഞ്ഞ പോലെ ഞാൻ നിന്നെ പറ്റി പൊക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഷഫ് ആ എനിക്ക് ഈ ഒരു കല്യാണം നടക്കാൻ നമ്മളെല്ലാവരുടെയും പ്രയത്നം ഇതിന്റെ ബാക്കിലുണ്ട്.
പ്രയത്നം.
അത് ഞാൻ പിന്നീട് പറയും. ഇപ്പൊ തൽക്കാലത്തേക്ക് നമ്മൾ പറഞ്ഞ അലമ്പാക്കുന്നില്ല.
അതെ,
പക്ഷെ അതേണക്ക് നാസിക്കയുടെ ഏറ്റവും രണ്ടാമത്തെ ആഗ്രഹവും ദാ നാളെ നടക്കാൻ. ഈ വീഡിയോ വരുമ്പോഴത്തേക്ക് ആക്ച്വലി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും ഈ ആഗ്രഹം. പക്ഷെ ഇന്ന് നമുക്ക് നമ്മൾ ഷൂട്ടിന് ട്വന്റി ഫോർത്ത് ആണ്. അപ്പോ അത് ട്വന്റി ഫിഫ്തിനാണ് കല്യാണം അന്ന് തന്നെയുണ്ട്.
ട്വന്റി ഫിഫ്തിനാണ് കല്യാണം. റിസപ്ഷന് വന്ന വൈകുന്നേരം
അപ്പോ ആ ഒരു സന്തോഷമായിട്ടുള്ള മൊമെന്റിന്റെ കൂടെയും നമ്മളിതാ കൂടെ പോകാൻ പോവാണ്. അപ്പൊ ഇന്ന് ജസ്റ്റ് നമ്മളെല്ലാവരും കൂടെ പോയിട്ടൊരു ചെറിയ bride to be groom to be പരിപാടിയുടെ ഫോട്ടോഷൂട്ടും പിന്നെ
ഡാൻസ് പ്രാക്ടീസ്.
അതൊരു വലിയ സംഭവമാണ്. നമ്മളെല്ലാരും നാസുകളുടെ കല്യാണത്തിന് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. ആ വീഡിയോ ഞാൻ
ഞാൻ ഒരു പാട്ടിലേ ഉള്ളൂ കേട്ടോ, തീരുന്നതിന് തൊട്ട് മുമ്പ് ഒരു പാട്ട്, അത് തന്നെ ഞാൻ മുങ്ങാൻ പറ്റുമെങ്കിൽ മുങ്ങും.
അപ്പൊ ആ വീഡിയോ ഞാൻ ഡാൻസ് മാത്രമായിട്ട് നിങ്ങൾക്ക് വേറൊരു Vlog അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് ഫുൾ നമ്മുടെ കല്യാണം പരിപാടി എല്ലാം വെച്ച് ഒരു എനിക്കൊന്ന് കുറേ നാൾ കഴിഞ്ഞ് നമുക്ക് നോക്കുമ്പോഴത്തേക്കുള്ള ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, ആ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട്
കാരണം കൂട്ടുകാരുടെ കല്യാണം കൂടാൻ പറ്റുന്നത് ഭയങ്കര ഒരു രസമാണ്. ഇപ്പൊ നമുക്ക് എനിക്ക് തോന്നുന്നു തൊട്ട് മുമ്പ് നമ്മുടെ കല്യാണമാണ് നമ്മുടെ കൂട്ടുകാരുടെ കൂട്ടത്തിൽ നടന്നത്.
നടന്നത്
അപ്പൊ അത് നമുക്ക് നമുക്ക് ആക്ച്വലി എൻജോയ്മെന്റിനെക്കാട്ടിലും ചെക്കനെയും പെണ്ണിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നു കൂട്ടുകാരെല്ലാരും ഭയങ്കര എൻജോയ് ചെയ്യുമല്ലോ.
വന്നവർക്ക്
അവര് വരുമ്പോഴും എല്ലാരെയും ഒരുമിച്ച് കിട്ടുന്ന ഒരു സമയം, അതൊക്കെ എനിക്കൊന്ന് ഈ കല്യാണങ്ങൾക്കും അങ്ങനെയൊക്കെ ആയിരിക്കും ഈ ഒരു സമയത്തൊക്കെ കിട്ടുന്നുണ്ടാവാന്ന് തോന്നുന്നു അല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെയാണോ?
എല്ലാരും ഒരുമിച്ച് കുറെ നേരം എല്ലാരും പല പല കാര്യങ്ങളിലായിരിക്കും.
കാരണം അല്ലാതെ ഭയങ്കര പാടാണ്, പല പല സൈഡിലാണ് ആൾക്കാർ.
അപ്പൊ എല്ലാരും എന്താ വെച്ചാൽ വിളിച്ചാ ഓടിയെത്തും, ആ ഒരു ബന്ധമുണ്ട്.
പക്ഷെ സ്റ്റിൽ ഇങ്ങനെ ഇത്രയും ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് തമാശ പറഞ്ഞും അല്ലെങ്കിൽ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട്, അതെനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു കല്യാണവും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴാണ് ന- നമുക്കൊക്കെ അങ്ങനെയാണ് നടക്കുന്നത്.
പക്ഷെ ആ
എനിക്കറിയില്ല ബാക്കിയുള്ളവർക്കൊക്കെ അങ്ങനെ തന്നെയാണോ എന്ന്.
അപ്പോ നമ്മൾ അതിലേക്ക് പോവാണ്.
അപ്പൊ so we are off to Kanjirappally.
എന്റെ മുടി ഞാൻ കുറച്ച് നാളായിട്ട് ഇങ്ങനെയാണ്. അതിന്റെ റീസൺ പിന്നെ പറയാം.
മറ്റൊരു വ്ളോഗിൽ പറയുന്നതായിരിക്കും അല്ലേ? ഭയങ്കര വ്ളോഗറാണ് ഗൈസ്. ഇപ്പോ Youtube ഇല് പത്ത് പതിനഞ്ച് വ്യൂ കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് നൂറിന്റെ മൊത്തത്തിൽ നൂറിന്റെ ഒരു ഇത് മാറി. പണ്ട് Youtube ഇങ്ങനെ തുറന്നു വെച്ചിട്ട് അഞ്ച് വ്യൂ ആയി പത്ത് വ്യൂ ആയി എന്നുള്ള ഇതാണ്.
അയ്യടാ,
ഇപ്പോഴും അതെ. ഇപ്പൊ ആ കൗണ്ട് ചെയ്യുന്നതിന്റെ ഒരു അളവ് നിങ്ങൾ സഹായിച്ച് കൂടിയിട്ടുണ്ട്. അതിന് ഒരുപാട് സന്തോഷം. നിങ്ങളെ നിങ്ങളെ അങ്ങനെ മനസ്സിൽ കയറ്റി വെച്ചിട്ടുണ്ടാവും. കാരണം ഭയങ്കര എണ്ണി ഇടക്കിടക്ക് ഇങ്ങനെ എണ്ണി നോക്കുന്ന ഒരാളാണ്.
ഞാൻ എന്നത് പടച്ചവനടുത്ത് പറയാം, പടച്ചവനെ ഇവർക്കൊക്കെ നല്ലത് നല്ലത് വരണേ.
ഇവളുടെ Youtube നിങ്ങളൊന്ന് വളർത്തി കൊടുക്കണം. നിങ്ങൾ വളർത്തി കൊടുത്തില്ലെങ്കിൽ ഞാനാണത്. എന്നെ ഓർത്ത് നിങ്ങൾ ഇവളുടെ Youtube വളർത്തണം guys. Subscribe, like, share, comment.
അല്ല അല്ല, പക്ഷെ അങ്ങനെയല്ല, അവര് നല്ല ആളുകളായിട്ട് എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാ വീഡിയോ ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കണല്ലോ. അപ്പൊ അതിപ്പോ വെറുതെ അവർക്കൊരു സുഖം, എനിക്കൊരു സുഖം.
അതാണ് എന്റെ രീതി അല്ലേ?
അപ്പൊ അവിടെ ചെന്ന് കാണാം.
അപ്പൊ ഓക്കെ.
കഴിഞ്ഞോ നിന്റെ ഫോട്ടോഷൂട്ട്?
തീർന്നു, ഞാൻ തുടങ്ങിയില്ല അതിനു മുന്നേ.
Hi guys.
Hello guys.
ഈ ഗ്ലാസ് എനക്ക്, ഈ ഗ്ലാസ് ഉനക്ക്.
പിന്നെ മിസ്റ്റർ ഇന്ത്യ
ഇതിങ്ങനെ തന്നെയല്ലേ?
ഫാത്തി ചാനലിന്റെ പേരെന്താണ്?
എന്റെ ചാനൽ, പുതിയ ചാനൽ ഞാൻ തുടങ്ങാൻ പോണേണ് ഗൈസ്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ചാനൽ തുടങ്ങാൻ അറിയില്ല ഗൈസ്, ഇതുവരെ തുടങ്ങിയിട്ടില്ല.
ഫാത്തിമ വ്ലോഗ്സ്.
ഫാത്തിമ വ്ലോഗ്സ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
Video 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 ആണ് റെഡി.
സോ എൻ്റെ എൻ്റെ ശബ്ദം ഇപ്പോഴേ പോയിട്ട് അവിടെ കൂകി വിളിച്ചിട്ട്. അപ്പോൾ നമ്മളെത്തി എത്തി ഇവിടുത്തെ bride to be groom to be photoshoot പരിപാടിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളത് ഇങ്ങനെ ഫ്രണ്ടിലും ബാക്കിലും ഓരോ വണ്ടികളായിട്ട് നേരെ നേരെയായി നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവാണ്. അവിടെ നിന്ന് ഇന്ന് മൈലാഞ്ചി ഉണ്ട് ഷഫ്നയുടെ വീട്ടിൽ. പിന്നെ നാസുക്കയുടെ അവിടെ ഇന്ന് അങ്ങനെ ഭയങ്കര വലിയൊരു ഫംഗ്ഷൻ ഇല്ല, പക്ഷെ നമ്മുടെ ഒരു ചിൽ ചിൽ ഗെയിമുകൾ, ഊനോ ഉണ്ട്, പിന്നെ ഡാൻസ് പ്രാക്ടീസ് ആണ് മസ്റ്റ്, അതുണ്ട്.
രാത്രി നമ്മുടെ ചിൽ ചിൽ
അപ്പോൾ ആ പരിപാടികളെല്ലാം ഉണ്ട്.
നല്ല കറക്റ്റ് സൺസെറ്റ് സമയമായോണ്ടേ.
കറക്റ്റ് ലൈറ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല തല നല്ല വെയിലുണ്ടായിരുന്നല്ലേ, പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ.
പക്ഷെ ആ സമയത്ത് നമ്മൾ എത്തിയ സമയം നല്ല
നാസുക്കയുടെ കുറേ കസിൻസ് ഉണ്ടായിരുന്നു, ഷഫ്നയുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ലൈക്ക് നമ്മൾ കുറച്ച് നേരമുള്ളൂ, പക്ഷെ നല്ല രസമായിരുന്നു അവിടെ. എല്ലാവരും അടിച്ചു പൊളിച്ചു. ഇനി അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാഞ്ഞിരപ്പള്ളി മെയിൻ ജംഗ്ഷൻ എന്ന് പറയുന്നത് പേട്ട ജംഗ്ഷൻ.
പേട്ട ജംഗ്ഷൻ.
സോ ഇവിടെ ഈ Vlog കാണുന്ന ആരെങ്കിലും കാഞ്ഞിരപ്പള്ളിക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റിൽ ഹായ് ഞാൻ I from Kanjirappally എന്നൊന്ന് പറഞ്ഞേക്കണേ. ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്.
ഇവിടെ അല്ല, ഇതൊരു വഴി അകത്തെത്താൻ പോകുന്ന സ്ഥലം. ഇവിടെ നിന്ന് എങ്ങനെയാണ് നിനക്ക് സാധനം വാങ്ങാൻ പോകുന്നത്? നിനക്കത് മറക്കാൻ പറ്റുമോ?
രാത്രി നമ്മൾ ഇതിൽ ഇറങ്ങുന്നെന്ന് ആലോചിച്ചൊക്കെ
ഇറങ്ങാതിരിക്കാനാണ് ആസയുടെ ടാസ്ക്.
ഒരുത്തനും ഇവിടെ വിട്ടു പോവരുത്. ഇപ്പൊ നമ്മൾ ജസ്റ്റ് കല്യാണ വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കാന്നൊരു പ്ലാനിൽ ഫുഡിന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ബാക്കി എല്ലാവരും ഇവിടെ ഫുഡിന്റെ തിരക്കില്ല, ബട്ട് നമ്മളെല്ലാവരും ഇവിടെ ഫുഡ് കഴിക്കാൻ.
Mohanlal Mohanlal.
वो कसम, वो इरादा, क्या हुआ तेरा वादा?
തൽക്കാലം എന്റെ ക്യാമറ ഉണ്ട് വെച്ചോ.
ഇനി അമ്മ അമ്മ സംസാരിക്കാം. പറഞ്ഞോ പറഞ്ഞോ.
എന്റെ മോന്റെ വിവാഹത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും
കേരള ഫയർഫോഴ്സ്. അല്ല, എന്താണ് ഒരു ഫീലിംഗ്? എന്താണ് നാളെ മോന്റെ ആദ്യമായിട്ട് എന്റെ മോൻ പെണ്ണ് കെട്ടുന്ന പറ.
So today is the wedding day. നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ലേറ്റ് ആയിക്കൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ട് Vlog തുടങ്ങിയത്. അപ്പോഴാണ് ആലോചിച്ചു ഇന്ന് Vlog എടുക്കണമല്ലോ എന്നുള്ളത്. അപ്പോൾ താഴെ കല്യാണപ്പെണ്ണും ചെക്കനും റെഡിയാവും, ഫോട്ടോഷൂട്ട്, അവരുടെ പരിപാടിയൊക്കെ നേരത്തെ സെറ്റാണ്. അപ്പോൾ ഞാനും ഓൾമോസ്റ്റ് സെറ്റാണ്. ഇനിയിപ്പോൾ ഞാൻ മുടി ഒന്ന് സെറ്റ് ചെയ്തിടാ, ഉടുപ്പിടാ, പിന്നെ ലാഷ് ഇടുക. എനിക്ക് ലാഷ് ഇടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. So I will never miss a situation for that.
ഞാൻ താഴെ ചെറുക്കൻ റെഡിയായി കഴിഞ്ഞുകൊണ്ട് അതേ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വെച്ച് അവൻ റെഡിയാവാൻ പോയിരിക്കുകയാണ്. ഹെയർ സെറ്റ് ചെയ്യണം, അണ്ടർ ഐ കറക്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. ഞാൻ ആ സമയം കൊണ്ട് എൻ്റെ പരിപാടികളെല്ലാം ഒന്ന് സെറ്റാക്കി. രാവിലെ ഫുഡ് കഴിക്കാത്തോണ്ട്
കൈ മടക്കാൻ പറ്റില്ല എന്ന് എക്സ്ക്യൂസ് പറഞ്ഞു നൂറിന് എന്റെ കഴിക്കാണ്.
ബിരിയാണി കഴിക്കാൻ മാത്രം കൈ മടക്കാൻ പറ്റും, കാരണം ഞാൻ നിർത്തി തച്ചേക്കാണ്. ഞാൻ രാവിലെ കയറി പോണ്ടെന്ന് വെച്ച് ഞാൻ വെച്ചു ഇപ്പൊ സേഫ്റ്റിക്ക് അവൻ മാറ്റി തരും.
അതെ, ഭൂമി ഇത് മറ്റേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മിസ്റ്റർ ആർട്ടിസ്റ്റിന്റെ മുകളിൽ ആകാശം, താഴെ ഭൂമി.
താഴെ ഭൂമി.
ആരെങ്കിലും അവസരം കൊടുത്തില്ലെങ്കിൽ
Nahas hidayath വിവാഹ ദിവസം രാവിലെ കഴിച്ചത്.
എന്ത്
ഇത് കാണാൻ തുറക്കൂ.
ഞാൻ എടുക്കുന്നുണ്ട്. പതിയെ പതിയെ സ്ലോടാ,
സ്ലോ മോഷൻ ഇങ്ങനെ നിക്ക്, പോസ്റ്റ് ചെയ്തേ.
കണ്ണ് തുറന്ന് പിടിക്കുക, വെയിൽ പ്രശ്നമില്ല. ഇതാരാ മോഹൻലാലോ?
ഇതിനവിടെ പിള്ളേരൊക്കെ നോക്കി ചിരിക്കുന്നത്, അപ്പുറത്ത് പിള്ളേർ നോക്കി ചിരിക്കുന്നത്, കുട്ടി ചിരിക്കുന്നതാ.
മറ്റേ ലാലേട്ടന്റെ ഒരു ഇതൊക്കെ വരുന്നുണ്ട്.
വയറൊട്ടിച്ചൂടി.
ഇതിൽ ഒട്ടിക്കൽ സ്വപ്നങ്ങളിൽ മാത്രം.
ഇത് നമ്മൾ പൂ വെച്ച കല്യാണ ചെക്കൻ്റെ വണ്ടിയാണ്. നമ്മൾ മാത്രം റെഡി ഇവിടെ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. ബാക്കി ആരും എത്തിയിട്ടില്ല, എല്ലാവരും ലേറ്റ് ആണ്.
വെരി പോ നിങ്ങളെ കണ്ണി കാണിക്കും സെയിം വണ്ടി.
വെരി ബാഡ് ഗൈസ്. അത് നമ്മുടെ വണ്ടി. ആക്ച്വലി ഇത് രണ്ടും സെയിം സെയിം പോലാണ് ഇരിക്കുന്നത്. Same same but different. നമ്മളൊരു നമ്മൾ സിക്സ് മന്ത് ഗ്യാപ്പിൽ എടുത്തതാണ്. നാസ് നമ്മുടെ വണ്ടിയാണ്. അപ്പോൾ അതേ കണക്ക് നമ്മൾ സെയിം കളർ വരും. ഞാൻ പറഞ്ഞടാ നമുക്ക് കളർ മാറ്റി എടുക്കടാ, ഇടയ്ക്കൊന്ന് മാറി മാറി ഉപയോഗിക്കെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ ഇല്ല, അവൻ സമ്മതിച്ചില്ല. നമ്മൾ പോസ് ചെയ്യാല്ലേ, ബൊക്ക അത് വെക്കണം.
ബൊക്കേല് വെക്കണം.
ബൊക്ക ഇതില്ല, ബൊക്ക ഇല്ലാത്തതാണ് നമ്മുടെ വണ്ടി. ബൊക്ക
മൊക്കെയില്ലാതെ ഷാഫിക്ക് നോക്കി ചിരിക്കുന്നുണ്ട് വണ്ടിയിൽ.
ഷാഫിക്ക് ഈ പിള്ളേർക്ക് വട്ടാണ് പഠിച്ചോണ്ടെന്ന് ചിന്തിക്കേ.
അങ്ങനെയാണ് സുഹൃത്തുക്കളെ നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
പൗഡർ ഇട്ടത് ശകലം കൂടി പോയെങ്കിലും
ആ
എന്റെ ബാഗ് ലിപ്സ്റ്റിക്
കൂടി
കറക്റ്റ് കളറൊക്കെ
വരന്റെ ഉമ്മയുടെ മേക്കപ്പാണ് നിങ്ങൾ കാണുന്നത്.
പഴയ ലവ് കപ്പിളാ ഇത്. ഇവിടുത്തെ പഴയ
ശകലം കൂടി പോയെങ്കിലും ടച്ചപ്പ് ചെയ്ത് കറക്റ്റ്.
ഹിറ്റ് പ്രേമക്കാരാ ഇതൊക്കെ.
ഇത് മതി, ഓവർ വേണ്ട.
പഴയ ഹിറ്റ് പ്രേമക്കാരാ ഇതൊക്കെ.
അന്ന് ഇന്ന് വരാൻ പാടില്ല.
ചമ്മല്
മിഥുനെ മിഥുനെ
ഇതിന്
എടാ ഇന്ന് സീറ്റില്ല.
ഡയറ്റല്ലേ നമ്മള്.
ബിരിയാണി കഴിക്കടാ.
അവരെടുക്കുക, ഞാനല്ല. ഞാൻ.
ആ അങ്ങനെ മതി, അങ്ങനെ മതി. ഓക്കെ, കുറച്ചുകൂടെ അടുത്തേക്ക്. ചേച്ചി, ഈ ഇതിന് ചാരുന്നു കേട്ടോ, ജസ്റ്റ്.
കല്യാണം കൂടാൻ വന്ന അരുണിന് പെട്ടെന്ന് ഇവിടുന്ന് ഒരു സേവ് the date കിട്ടിയിരിക്കുകയാണ് ഗായ്സ്.
ആ, ഓക്കെ.
സോ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് എല്ലാവരും ഓരോ സൈഡിൽ സൈഡായി ഇരിപ്പുണ്ട്. നമ്മൾ ഇന്ന് കഴിഞ്ഞിട്ട് ഇന്ന് വൈകിട്ട് റിസപ്ഷൻ ഉണ്ട്. അതിന് വേണ്ടി ഇപ്പോഴാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ജസ്റ്റ് വീഡിയോയിൽ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസ് കണ്ടിട്ടുള്ളൂ. അപ്പം നമ്മളിപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഒരു വട്ടം ഒന്ന് റെഡിയായി ഒന്ന് പ്രാക്ടീസ് സെറ്റാക്കിയിട്ട് പോയി നമ്മൾ വൈകിട്ടത്തേക്ക് റെഡിയാവും. അല്ലേ സൈനു? യെസ്. അങ്ങനെ നമ്മുടെ കല്യാണം കഴിഞ്ഞു.
നമ്മുടെ അല്ല, നഹാസിന്റെ ഷഫ്നയുടെ.
I mean കല്യാണം കഴിഞ്ഞു.
നമ്മുടെ കഴിഞ്ഞു മുന്നേ.
എടാ ഞാൻ പറയട്ടെടാ.
ആ
അപ്പോ ഞാൻ ഫുൾ മേക്കപ്പ് കഴിഞ്ഞ് ലിപ്സ്റ്റിക് പോലും ഇട്ടിട്ടില്ല കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ലാസ്റ്റ് റിസപ്ഷനും കഴിഞ്ഞു, തിരിച്ച് നാട്ടിലേക്ക് നമ്മൾ പോവാണ്. അപ്പം നമ്മളോട് അരുണുണ്ട്, മൂസിനുണ്ട്, പിന്നെ ഷാഫിക്കുണ്ട്. അപ്പം നമ്മുടെ സന്തത സഹചാരികളെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. നമ്മളെല്ലാവരും എറണാകുളത്തേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് ഇവിടെ ഒരു അടിപൊളി ഇഞ്ചി സോഡയാണ്. ഇഞ്ചി സോഡ, ഇഞ്ചി നാരങ്ങ സോഡ.
ഇഞ്ചി നാരങ്ങ സോഡ.
അതിനകത്ത് ഞാൻ ഉപ്പും മധുരമായിട്ടാണ് കഴിക്കുന്നത്. ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. നമ്മൾ മെനങ്ങാന്ന് പ്രാക്ടീസ് കഴിഞ്ഞിട്ട് ഇതിൽ പോകുമ്പോൾ ഈ കടയിൽ വന്നത് രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ ഉണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് കുടിച്ചു. ഇതാ ഇന്ന് ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഒരു ഓർമ്മയ്ക്കായിട്ട് നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഇവിടുന്ന് ഒരു സോഡ, ഇഞ്ചി സോഡ നാരങ്ങയും കൂടെ കുടിച്ചിട്ട് പോവുകയാണ്. ഇതാണ് സംഭവം. നല്ല ടേസ്റ്റ് ആയിരുന്നു.
അല്ല അല്ല, കാഞ്ഞിരപ്പള്ളി ജംഗ്ഷൻ.
കാഞ്ഞിരപ്പള്ളി കാഞ്ഞിരപ്പള്ളി ജംഗ്ഷനിൽ തന്നെ ഒരു ഒരു എന്താ പറയുക ഒരു ഒരു ടീ റോഡ് പോലൊരു സ്ഥലമുണ്ട്.
ദാ, കട കാണിച്ചു കൊടുക്കാം. ഇതാണ് കട.
അവിടെ ജംഗ്ഷനിൽ സൈഡിലൊരു കടയാണ്, കുഞ്ഞു കടയാണ്. രാത്രി വരെ അടുത്തൊരു അരോമ ഉണ്ട്, ഫാൻസി ഐറ്റംസ് ഒക്കെ വിൽക്കുന്നത്. വേറെ ഒന്നും ചിന്തിക്കാതെ ഫുൾ ഇങ്ങനെ ഓൺ ഓൺ. നമ്മുടെയൊക്കെ എൻ്റെ സൈഡിൽ എപ്പോഴും പെൺകുട്ടികളുടെ കല്യാണമാണ് പൊതുവെ ഉണ്ടാറ്. കാരണം നമ്മുടെ ഈ ബ്രദേഴ്സ്, കസിൻ ബ്രദേഴ്സ് അവരൊക്കെ വലുതാണ്. അപ്പം ഒന്നെങ്കിൽ നമ്മൾ കുഞ്ഞായിരിക്കുമ്പോഴായിരുന്നു. പിന്നെ ഇപ്പം എല്ലാവരും വളർന്നു വരുന്നു, ആരുടെയും കല്യാണ സമയം ആയിട്ടില്ല. അപ്പം എനിക്ക് പ്രോപ്പർലി ഒരു ചെക്കൻ്റെ സൈഡിൽ നിന്ന് കല്യാണം അങ്ങനെ ഒരു കിട്ടിയ സമയം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഷഫ്നേനെ അറിയാം. അപ്പം അടിച്ചു പൊളിച്ചു, അടിപൊളിയായിരുന്നു.
And all the best wishes to Shafna and Askar. രണ്ടുപേരും ഒരുമിച്ച് അടിപൊളിയാണ്. സോ ഇനി അങ്ങോട്ട് നിങ്ങളുടെ ലൈഫ് ഒരു കളർ പടമായിട്ട് മാറട്ടെ.
ആൻഡ് നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു നിങ്ങളുടെ കല്യാണത്തിന് അന്ന്, സീരിയസ്ലി സ്പീക്കിംഗ്. അപ്പോൾ ഈ Vlog നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എനിക്കൊന്ന് എൻ്റെ ഒരു പേഴ്സണൽ വ്ളോഗിനകത്ത് ഒരു സംഭവം എപ്പോഴും ഇത് തന്നെ ആയിരിക്കും. And hope you guys enjoyed it. ഉടനെ കാണാം. See you with love, Noorin.